ഞാൻ അമിത മദ്യപാനി, നടി ശ്രുതി ഹാസൻ തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കമലഹാസൻ. പാർട്ടികളിലാണ് മദ്യം, മയക്കുമരുന്ന്. കുടി കൂടി സ്വയം നശിക്കുമെന്ന ഘട്ടം വന്നെന്ന് നടി ശ്രുതി ഹാസൻ. വലിയൊരു ബ്രേക്ക് കരിയറിലുണ്ടാകുമെന്ന് ശ്രുതി കരുതുന്ന സലാറിന്റെ സമയത്ത് തന്നെയാണ് തന്റെ ചില ജീവിതാവസ്ഥകൾ ശ്രുതി ഒരു അഭിമുഖത്തിൽ വിവരിച്ചത്. കുറേക്കാലം മദ്യത്തിന് താൻ അടിമയായിരുന്നുവെന്നും ഇപ്പോൾ മദ്യം പൂർണ്ണമായി വിട്ടു എന്നുമാണ് ശ്രുതി ഹാസൻ പറയുന്നത്. അതിന്റെ കാരണവും നടി വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടികൾ ഇഷ്ടപ്പെടുന്നയാളാണോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് ശ്രുതി എട്ടു വർഷമായി മദ്യത്തെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. പാർട്ടികളോട് എതിർപ്പില്ല. എന്നാൽ മദ്യപിക്കാത്ത ഒരാളെ പാർട്ടികളിൽ സഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മദ്യം ഒഴിവാക്കിയതോടെ പശ്ചാത്താപമോ ഹാങ്ങോവറോ ഇല്ലെന്ന് ശ്രുതി പറയുന്നു. അതേസമയം മദ്യപിക്കുന്നവരെ അതിന്റെ പേരിൽ താൻ ജഡ്ജ് ചെയ്യുന്നില്ലെന്നും ശ്രുതി പറയുന്നു. മദ്യം ജീവിതത്തിലെ വലിയൊരു ഘടകമായിരുന്നു. ഒരു ഘട്ടത്തിനു ശേഷം മദ്യപാനം തനിക്ക് നല്ലതൊന്നും ചെയ്യുന്നില്ലെന്ന് സ്വയം മനസ്സിലാക്കി. ആ സമയത്ത് ഞാൻ എപ്പോഴും മദ്യത്തിന്റെ ഹാങ്ങോവറിലായിരുന്നു. എപ്പോഴും സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിക്കാൻ ആഗ്രഹിച്ചു. താൻ സിഗരറ്റ് വലിക്കാറില്ല. സിഗരറ്റ് വലി ഏറ്റവും മോശമാണെന്നും നടി ചൂണ്ടിക്കാട്ടി. മയക്കുമരുന്ന് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ശ്രുതി പറയുന്നു. തുടരെ തുടരെയുള്ള പാർട്ടികളാണ് മദ്യപാനശീലം വഷളാക്കിയത്. എന്നാൽ പിന്നീട് ഇത്തരം പാർട്ടികളിൽ നിന്ന് അകലം പാലിച്ചതോടെ മദ്യപാനശീലം കുറഞ്ഞുവെന്നും നടി പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.